Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ഇന്നലെ അർദ്ധരാത്രിയിലെ പ്രൊമോയിൽ ലാലേട്ടൻ അനുമോളോട് എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് ചോദിച്ചു. അപ്പോൾ അനുമോള് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, ആര്യന് ക്യാപ്റ്റനാകണമെന്ന ആഗ്രഹത്തോടെ ഒന്നുമല്ല ആ, എന്ന്. ഇത് കേട്ടപ്പം ആര്യൻ്റെ ആണെങ്കിൽ രണ്ട് ഉണ്ടക്കണ്ണുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് തള്ളി വരുന്നുണ്ടായിരുന്നു. അത് ഇന്നലത്തെ ആ ഒരു ആ, പ്രൊമോ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് ബിഗ് ബോസ് നന്നായിട്ട് സൂം ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേട്ടിട്ട് നിന്നിട്ട് അനുമോള് ആ, പറയുന്നത് ഇങ്ങനെയാണ് ലാലേട്ടൻ്റെ അടുത്ത്, ആ, അവനെ എങ്ങനെയെങ്കിലും നോമിനേഷനിൽ നിന്ന് ഒഴിവാക്കിയാൽ മതി, ക്യാപ്റ്റൻ ആകണമെന്നൊന്നും അവനില്ല എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പോൾ അത് പുതിയ അറിവാണല്ലോ, ഇത് പുതിയൊരു കണ്ടുപിടുത്തമാണല്ലോ എന്നൊക്കെ ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് നിൽക്കുന്ന അനീഷും പറയുക പറയുന്നത് ഇങ്ങനെയാണ്, ശരിയാ ലാലേട്ടാ, ഈ അനുമോള് എന്തൊക്കെയാ പറയുന്നതെന്ന് ചില സമയത്ത് ആർക്കും മനസ്സിലാകത്തില്ല, ആ ഒരു രീതിയിലാണ് അനുമോള് സംസാരിക്കുന്നത് ലാലേട്ടാ എന്നൊക്കെ നമ്മുടെ അനീഷും പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് അടുത്ത് നിൽക്കുന്ന ആര്യൻ ഇങ്ങനെയാ പറയുന്നത്, ലാലേട്ടാ എനിക്കും ശരിക്കും പറഞ്ഞാൽ ഒന്നും മനസ്സിലായിട്ടില്ല ലാലേട്ടാ, എന്തൊക്കെയോ അനുമോള് പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താ കുഴപ്പം അനുമോളെ, എനിക്കും ഒന്നും മനസ്സിലായില്ല എന്ന് ലാലേട്ടനും പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുക, ആ, ലാലേട്ടൻ്റെ അടുത്ത് അനുമോള് പറയുക, ആ, ലാലേട്ടാ നിങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ലെങ്കിൽ പിന്നെ എനിക്കും ഒരു കുഴപ്പമില്ല, അത് പ്രശ്നമില്ല ലാലേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇന്നലത്തെ പ്രൊമോ ആർക്കും ഒന്നും മനസ്സിലാകാത്ത എന്തൊക്കെയൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രൊമോയാണ്. ആർക്കും ഒന്നും പറയുന്നത് തമ്മിൽ മനസ്സിലാകുന്നില്ല. ആ ഒരു രീതിയിലെ ഒരു പ്രൊമോ വീഡിയോ ആണ് ഇന്നലെ കഴിഞ്ഞത്. അപ്പോൾ ഇത് കേട്ടിട്ട് നിൽക്കുന്നവരെല്ലാവരും ചിരിക്കുന്നുമുണ്ട്. അങ്ങനെ അനുമോള് പറയുന്നത് ആർക്കും മനസ്സിലാകുന്നില്ല. ബിഗ് ബോസ് വീട് മൊത്തവും ആ അനുമോളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രസകരമായ വീഡിയോ ആണ് ഇന്നലെ കഴിഞ്ഞത്. അപ്പോൾ അതാണ് ആ, ഇൻ- ഇന്നത്തെ പ്രൊമോ പ്രൊമോ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ രസകരമായ ഇതുപോലുള്ള വ്യത്യസ്തപരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും നമുക്ക് ബൈ.